ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.
എല്ലാവിധ ചിന്തകളിൽ നിന്നും മനസ്സിനെ അല്പസമയത്തേക്ക് ഒഴിവാക്കി നിർത്തുക.
ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യ സമൂഹത്തിന് അഭിവാജ്യ ഘടകമായി തീർന്നിരിക്കുകയാണ് യോഗ. ഈ യോഗയുടെ പ്രയോജനങ്ങൾ, ഗുണങ്ങൾ എന്നിവയെക്കുറിച്ച് ജെയിംസ് വടക്കേട്ട് നമ്മോട് സംസാരിക്കുകയാണ്.
ഈശ്വരനുമായിട്ടുള്ള കൂടിച്ചേരലാണ് യോഗ എന്നും, ഒരിടത്ത് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള മാർഗമാണ് യോഗ എന്നും, ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനുള്ളൊരു വ്യായാമ മാർഗമാണ് യോഗ എന്നും, ഇങ്ങനെ പല രീതിയിൽ അർത്ഥങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഉത്തമം എന്താണ് യോഗ എന്ന് ചോദിച്ചാൽ യോഗ പഠിച്ചിട്ടുള്ള ആരും പറയും ചിത്തവൃത്തി നിരോധ എന്ന് വെച്ചാൽ മനസ്സിൻ്റെ പ്രവൃത്തികളെ നിയന്ത്രിക്കലാണ് യോഗയിലൂടെ ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, നമുക്ക് പല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. നല്ല ചിന്തകൾ വരും, മോശമായ ചിന്തകൾ വരും. ഇപ്പം നമുക്കറിയാം, ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ പ്രവണതയുള്ള എവിടെയാ? കേരളമാണ്. ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നമുള്ള കേരളമാണ്. ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന കേരളമാണ്. എന്തുകൊണ്ടാണ്? ഇന്നൊക്കെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധ്യമാവുന്നില്ല. കാരണം കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവരെ, കാരണം നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, കഷ്ടപ്പാടുകളുണ്ടാകുമ്പോൾ, ദുരിതങ്ങളുണ്ടാകുമ്പോൾ, കടക്കെണികളുണ്ടാകുമ്പോൾ നമ്മൾ എവിടേക്ക് ഓടുന്നു? നമ്മൾ ഓടി ഒളിക്കാനായിട്ട് പോകുന്നു. അതല്ല, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും, എന്തെല്ലാം വിഷമഘട്ടങ്ങളുണ്ടായാലും, എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും അവയെല്ലാം ശാന്തമായും ധീരമായും അതിജീവിക്കുന്നതിനുള്ള ഏക ഒരു മാർഗം എന്ന് വെച്ചാൽ യോഗ മാത്രമേ ഉള്ളൂ. അതാണ് പറയുന്നത്. അതുകൂടാതെ പറയുന്നു സർവ്വവ്യാധി വിനാശനം, എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് യോഗ കൊണ്ട് സാധിക്കുന്നു. കൂടാതെ കായസൃകൃശത കാന്തി, ശരീരത്തിന് ഒതുക്കവും ഭംഗിയും ഉണ്ടാവുന്നു. സ്ഥൈര്യമാരോഗ്യം അംഗലാവണ്യം, ഇതിങ്ങനെ പല കാര്യങ്ങളുണ്ട്. സ്ഥൈര്യമാരോഗ്യം, അംഗലാവണ്യം, ശരീരത്തിന് ആരോഗ്യം, അവയവഭംഗി, ഇവ നമുക്ക് ഉണ്ടാവുന്നു. കൂടാതെ കൃത്യമായ യോഗാ പരിശീലനത്തിലൂടെ ഉൾക്കരുത്ത്, ഊർജ്ജസ്വലത, കർത്തവ്യനിഷ്ഠ, കർമ്മകുശലത, മനോനിയന്ത്രണം, ഇവയെല്ലാം നമുക്ക് സാധ്യമാകുന്നു. നമുക്കറിയാം, നമുക്ക് രോഗമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിനെ പഠിക്കണം. മനസ്സാണ് എല്ലാത്തിനും ആധാരമായി നിൽക്കുന്നത്. നമുക്ക് അനാരോഗ്യകരമായ മനസ്സുണ്ടാകുമ്പോൾ അവിടെ ഭയമുണ്ടാകുന്നു, ഉൾ ഭയമുണ്ടാകുന്നു, വെറുപ്പുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് കൊമ്പത്ത് കയറാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു, അസൂയ ഉണ്ടാകുന്നു. ഇതെല്ലാം അനാരോഗ്യകരമായ മനസ്സിൻ്റെ മനോവ്യാപാരങ്ങളാണ്. ഇതിൽ നിന്നെല്ലാം മുക്തി നേടാനാണ് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പതഞ്ജലി മഹർഷി പറഞ്ഞിരിക്കുന്നു.
യോഗയിൽ എത്ര ആസനങ്ങളാണ് ഉള്ളത് സാധാരണ?
യോഗയുടെ ആസനങ്ങളെ ഏകദേശം നൂറ്റി ഏഴ് ആസനങ്ങൾ, നൂറ്റി പതിനേഴ് ആസനങ്ങളുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ എല്ലാം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം ഇപ്പം ഓരോ അസുഖങ്ങൾ, ആർക്കെല്ലാം യോ ആസനങ്ങൾ ചെയ്യാമെന്ന് ചോദിച്ചാൽ യുവാവോ വൃദ്ധോ ബാലോ അതിവൃദ്ധോ രോഹിതോ ബാധിതോ ആർക്കാണ് യോഗ ചെയ്യാം. എന്നാൽ അവരവർക്ക് യുക്തമായ ആസനങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് മാത്രം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം കൊച്ചുകുട്ടികൾക്ക് അത് നിശ്ചയിക്കണം, അതിൻ്റെ മുകളിലേക്കുള്ള അത് നിശ്ചയിക്കണം. ഇപ്പം നമുക്കറിയാം ഒരു പതിനഞ്ച് വയസ്സോ അല്ല പത്ത് വയസ്സുകാരൻ്റെ തലയിലേക്ക് അമ്പത് കിലോ ചാക്ക് സിമെൻറ്റ് വെച്ച് കൊടുത്താൽ ചുമക്കുക ഇല്ല. അതുപോലെ തന്നെ പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ആളുടെ തല ഇതുപോലെ കട്ടി വെച്ച് കൊടുത്താൽ എടുക്കില്ല. അപ്പം എന്നും അവരവർക്ക് ഇപ്പം ചിലർക്ക് ഷുഗർ ഉണ്ടാവാം, ചിലർക്ക് പ്രഷർ ഉണ്ടാവാം, ചിലർക്ക് കൊളസ്ട്രോൾ ഉണ്ടാവാം, ചിലർ നടുവേദനക്കാരായിരിക്കാം, ഇങ്ങനെ പല രോഗങ്ങളാ വരുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അതല്ല, ശരീരത്തിനും മനസ്സിനും ഒരു സുഖം കിട്ടുന്നതിന് വേണ്ടി വരുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്താണ് യുക്തം എന്ന് തോന്നുന്നത് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് യോഗ ചെയ്യുന്നത്. അല്ല എല്ലാ ആസനങ്ങളും നമ്മൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രം തിരഞ്ഞെടുക്കുക. അത് പഠിച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ട് വീട്ടിൽ ചെയ്യുക, അത് പാലിക്കുക. പിന്നെ നമ്മുടെ ഭക്ഷണ രീതികളും അല്പം ഒന്ന് പാലിക്കുക. കാരണം നമ്മൾ യോഗ ചെയ്യുന്നുണ്ട്, എന്നാൽ പിന്നെ നമ്മൾ ഇഷ്ടം പോലെ കഴിച്ചേക്കാനൊന്നും നോക്കാൻ പാടില്ല. നമ്മൾ ഒന്ന് ശരീരത്തെ അല്ലെങ്കിൽ ഫുഡിനെയും ഒന്ന് കൺട്രോൾ ചെയ്യുക. നമ്മുടെ ഭക്ഷണമാണല്ലോ മെയിനായിട്ട് രോഗത്തിൻ്റെ കാരണമെല്ലാം ഭക്ഷണമാണ്. അപ്പോൾ ആ ഭക്ഷണത്തെ ഒന്ന് നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ചുകൊണ്ട്, മനസ്സിനെ നിയന്ത്രിച്ചാൽ ഭക്ഷണത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. കാരണം രാത്രി നല്ലപോലെ വയറ് നിറഞ്ഞ് കിടക്കുന്ന ആളെ സംബന്ധിച്ച് ഒരു ദിവസം പഞ്ഞം കിടന്നാൽ അവൻ ഉറക്കം വരികയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ച് അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ജീവിതത്തിൽ കൃത്യമായിട്ട് പാലിക്കാനായിട്ട് സാധ്യമാകും.
ഈ സ്കൂളുകളിലൊക്കെ സിലബസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
സ്കൂളിലിപ്പോൾ അതായത് നമുക്കറിയാം ഇന്നിപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീം യോഗ എല്ലാ സ്കൂളിലും വേണമെന്നുണ്ട്. അതായത് എല്ലാ രാജ്യങ്ങളിലേക്കും ഇപ്പോൾ യോഗ പടർന്ന് കയറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ സ്കൂളുകളിൽ ഇപ്പം യോഗ മിക്കവാറും സ്കൂളുകളിലെല്ലാം യോഗ എടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണം വെച്ചാൽ കുട്ടികൾക്ക് ശാരീരിക മാനസിക ആരോഗ്യം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്കറിയാം ഇന്നിപ്പം പത്താം ക്ലാസ് തോക്കും എന്ന് പേടിച്ച് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, പ്ലസ് ടുവിന് തോക്കും എന്ന് പേടിച്ച് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം വരുമ്പോൾ മനസ്സിന് പവർ ഉണ്ടാക്കിയെടുക്കുക. പഴയ കാലത്തെ കുട്ടികളെ സംബന്ധിച്ച് നമുക്കറിയാം തീ കുരുത്ത് വെയിലത്ത് വാടുക എന്ന് പറയും. ഇന്നിപ്പോൾ തീ കുരുക്കുന്ന കുട്ടികളാരാ ഉള്ളത്? അപ്പോൾ അവരെ സംബന്ധിച്ചോളം മാനസികമായിട്ട് ഒന്ന് റെഡിയാക്കുക, മാനസികമായിട്ടൊരു കരുത്ത് നേടുക, എന്തും നേരിടാനുള്ള തൻ്റെ ഉണ്ടാക്കുക. അത് നമ്മൾ തന്നെ പല പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്, ടി വി മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. ഞാൻ ആത്മഹത്യ ചെയ്തു, പത്താം ക്ലാസ്സിൽ തോക്കും, പരീക്ഷയുടെ റിസൾട്ട് വരുന്നതനുസരിച്ച് തോറ്റു, അല്ലെങ്കിൽ തോക്കുമെന്ന പേടി കൊണ്ട് ആത്മഹത്യ ചെയ്യും. എന്നാൽ കുറച്ച് കഴിയുമ്പോഴോ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ജയിച്ചായിട്ടും വരും. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു മാനസിക പിരിമുറുക്കം കൊച്ചുകുട്ടി മുതൽ മുതിർന്നവർ വരെ ഇന്നിപ്പോൾ എന്തിൻ്റെ അടിമയാണ്? മാനസിക പിരിമുറുക്കത്തിൻ്റെ അടിമയാണ്. അപ്പോൾ അങ്ങനെയുള്ള മാനസിക പിരിമുറുക്കം ഒന്ന് മാറ്റുക എന്നുള്ളത് ഏറ്റവും ഇന്ന് പ്രധാനമാണ്. അതിനാണ് ഇന്നിപ്പോൾ കൂടുതലും കുട്ടികളെ യോഗയിലേക്ക് വിടുന്നത്. ഈ കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഇത് കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരാവശ്യകത ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ചില മതങ്ങൾ ഇതിനെ എതിർക്കുന്നുണ്ട്, അതിൻ്റെ കാരണം എന്താ?
എൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പലതും പറയേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഓപ്പണാണ്, അല്ലാതെ നമുക്ക് മൂടിക്കുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അങ്ങനെ ഒരു ചിന്താഗതി പലരിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അത് കാലം മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നമുക്ക് ഇപ്പം നമുക്കറിയാം, കാവി ധരിച്ചാൽ അത് ഹൈന്ദവൻ്റെ വേഷമാണെന്നും വെള്ള ക്രിസ്ത്യൻ്റെ വേഷമാണെന്നും പച്ച മുസ്ലിമിൻ്റെ വേഷമാണെന്നും ഇങ്ങനൊരു സങ്കല്പമുണ്ട്. ഇതെല്ലാം സങ്കല്പിക്കുന്ന ആരാ? മനുഷ്യനല്ലേ. ഈ ഭൂമിയെ പങ്കുവച്ചിരിക്കുന്ന ആരാ? എല്ലാ ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് ഭൂമിയെ എങ്ങനെ പങ്കുവച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പം ഈ പറയുന്ന എല്ലാ ആൾക്കാരും ഒന്നാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. കാരണം ദൈവം എല്ലാവരെയും ഒരേ രീതിയിൽ തന്നെയാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അല്ല കൊള്ളാം, ഇപ്പം ഹൈന്ദവനെ വേറെ രീതിയിലും ക്രിസ്ത്യാനിയെ വേറെ രീതിയിലും മുസ്ലിമിനെ വേറെ രീതിയിലും സൃഷ്ടിച്ചാൽ ശരിയാ. ഇത് ദൈവത്തിന് യാതൊരുവിധ തിരിച്ചു വ്യത്യാസങ്ങളും ഇല്ല. അതുപോലെ തന്നെയാണ് യോഗ. ഇവിടെ ഇവിടെ ആർക്ക് വേണമെങ്കിൽ യോഗ ചെയ്യാം, അതിനകത്ത് ആരും എതിർക്കേണ്ട ആവശ്യമില്ല. കാരണം മനുഷ്യൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് യോഗ. അതിപ്പോൾ ഹൈന്ദവനാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും മറ്റാരാണെങ്കിലും ആർക്ക് വേണമെങ്കിൽ യോഗ ചെയ്യാം. അല്ലാതെ അതിൻ്റെ അകത്ത് ജാതി മത വർണ്ണ ലിംഗ വ്യത്യാസങ്ങൾ ഒന്നും ഇല്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ യാതൊരു സംശയവുമില്ല. കാരണം അതാണ് പതഞ്ജലി മഹർഷിയും പറഞ്ഞു വെച്ചിരിക്കുന്നത്. എല്ലാ മനുഷ്യനും മനസ്സിൻ്റെ ഉടമകളാണ്. എന്നാൽ ഓരോ മനുഷ്യൻ്റെയും മനസ്സ് വ്യത്യസ്തങ്ങളാണ്. ചിലരുടെ നല്ല മനസ്സ്, നമ്മൾ തന്നെ പറയും ചിലർ നല്ല മനസ്സാണ്, ചിലരുടെ മോശമായ മനസ്സ്, ഭീകരത നിറഞ്ഞ മനസ്സ്, അല്ല പൈശാചികത നിറഞ്ഞ മനസ്സ്, ഭീമത്സമായ മനസ്സ്. അപ്പോൾ നമ്മൾ പറയും യേശു നല്ല മനസ്സ്, മഹാത്മാഗാന്ധി നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. അപ്പം നമ്മളങ്ങനെ പറയാറുണ്ട്. മനുഷ്യൻ്റെ മനസ്സ് എപ്പോൾ ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ നെട്ടോട്ടം ഓടുന്ന മനസ്സിനെ ഒന്ന് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് പറയുന്നത്. അപ്പം പതഞ്ജലി മഹർഷി യോഗയെ കണ്ടെത്തിയെങ്കിൽ പതഞ്ജലി മഹർഷി പതഞ്ജലി യോഗസൂത്ര യോഗയെപ്പറ്റി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹിരണ്യഗർഭൻ എന്ന ആചാര്യനിലൂടെയാണ് അത് ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അത് കൂടാതെ അദ്ദേഹം മനസ്സിനെ അഞ്ചായിട്ട് തരംതിരിച്ചു. ഒന്ന് ക്ഷിപ്തം, വിക്ഷിപ്തം, മൂഢം, ഏകാഗ്രം, നിരുദ്ധം. ക്ഷിപ്തം എന്ന് വെച്ചാൽ ചഞ്ചലമായ മനസ്സ്, അങ്ങനെ ചഞ്ചലമായ മനസ്സ്. അപ്പോൾ നമ്മളിപ്പം ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക, നമ്മൾ സമയം പോയി ഇറങ്ങി, അപ്പോൾ നമ്മുടെ മനസ്സ് ചഞ്ചലമാവും. അല്ല ഇൻ്റർവ്യൂവിലേക്ക് കയറി ചെല്ലുമ്പം ചഞ്ചലമാവും. വിക്ഷിപ്തം, പല കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ. വീണ്ടും മൂഢം, അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. കാരണം വെച്ചാൽ മറ്റുള്ളവനെ ദ്രോഹിക്കണം എന്നുള്ള മനസ്ഥിതി. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കുള്ളത് മറ്റുള്ളവനെ ദ്രോഹിക്കണം എന്നുള്ള മനോഭാവമാണ്. ഒരുത്തൻ നന്നാവും നമുക്കിപ്പം കാണാൻ സാധിക്കില്ലല്ലോ, അപ്പം മറ്റുള്ളവനെ ദ്രോഹിക്കുക. വീണ്ടും ഏകാഗ്രത, ഒരിടത്ത് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന മനസ്സിൻ്റെ ഒരു ആഗ്രഹം വരും. അപ്പം നമ്മൾ ജീവിക്കാൻ തുടങ്ങും, അല്ല ജീവിത വിജയം നേടാനായിട്ട് തുടങ്ങും. വീണ്ടും ഇതെല്ലാം ശേഷം ഈശ്വരനിലേക്ക്, സമാധിപഥത്തിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥ. ഇങ്ങനെ അഞ്ചായിട്ടാണ് ഹിരണ്യഗർഭൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ സ്വാമി സ്വാത്മാരാമൻ ഹഠയോഗത്തിലൂടെ പറഞ്ഞിരിക്കുന്നു, ശുദ്ധമായ ശരീരം, സമ്പൂർണ്ണമായ ആരോഗ്യം, അതുവഴി ദീർഘായുസ് എന്ന് പറയുന്നു. നമുക്ക് ശുദ്ധമായ ശരീരം, അതുവഴി നമുക്ക് സമ്പൂർണ്ണമായ ആരോഗ്യം ഉണ്ടാവും, അതുവഴി നമുക്ക് ദീർഘായുസ് ഉണ്ടാവും. ഇതാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇങ്ങനെ യോഗയെ നമുക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് പോകുമ്പം, ഇപ്പോൾ രാജയോഗമുണ്ട്, ഹഠയോഗമുണ്ട്, ഇങ്ങനെ പല യോഗങ്ങളുണ്ട്. കൂടുതലും നമ്മൾ ഹഠയോഗമാണ് ചെയ്യുന്നത്. രാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ യോഗ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ മഹാസമുദ്രത്തോടാണ് നമ്മൾ ഉപമിച്ച് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അറബിക്കടൽ കാണാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആഴവും പരപ്പും നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞറിയാം. അല്ലാതെ നമ്മളത് പോയി കണ്ട് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ പറയും അങ്ങോട്ട് ഇറങ്ങരുത്, അവിടെ ആഴമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് രാജയോഗമെന്ന മഹാസമുദ്രത്തോടാണ് ഈ പറയുന്ന ഒരു വലിയ സമുദ്രത്തോടാണ് ഉപമിച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ സമീപത്ത് നിന്ന് അതിൻ്റെ രുചിയും ഗുണവും ഒക്കെ ഒന്ന് അറിയാൻ വേണ്ടി മാത്രമേ നമ്മുടെ ഉദ്യമം എന്ന് പറയുന്നത്. അതാണ്. അതിലപ്പുറത്തേക്ക് നമുക്ക് ചെയ്യണമെങ്കിൽ അതനുസരിച്ചുള്ള ജീവിത ആചാര അനുഷ്ഠാനങ്ങൾ നമ്മൾ പാലിക്കണം. എങ്കിൽ മാത്രമേ ഒരു പൂർണ്ണ യോഗിയിലേക്ക് നമ്മൾ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടി ഒന്ന് കടന്നു പോവുകയാണ്. അത്രയെങ്കിലും സാധിച്ചാൽ അതൊരു മഹാഭാഗ്യം എന്നാണ് പറയുന്നത്. പല പല ആസനങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ലേ പോലും എല്ലാ ദിവസവും രാവിലെയോ അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ ഇനി വൈകിട്ടാണെങ്കിൽ പോലും സൂര്യനമസ്കാരം ചെയ്യുക. കാരണം പല ആസനങ്ങൾ കൂട്ടിച്ചേർന്നാണ് സൂര്യനമസ്കാരത്തിലേക്ക് പോകുന്നത്. അതിൻ്റെ അകത്ത് അർത്ഥ പ്രണമാസനമുണ്ട്, അർത്ഥേന്ദ്രാസനമുണ്ട്, പാദഹസ്താസനമുണ്ട്, അശ്വസഞ്ചലനാസനമുണ്ട്, പർവ്വതാസനമുണ്ട്, അതോടൊപ്പം തന്നെ അഷ്ടാംഗ നമസ്കാരമുണ്ട്. അഷ്ടാംഗ നമസ്കാരമായി എട്ട് അംഗങ്ങൾ മാത്രം ശരീരം നിലം സ്പർശിച്ചുകൊണ്ടുള്ള ആസനമാണ് അഷ്ടാംഗ നമസ്കാരം. അതുകൊണ്ടാണ് അതിനെ അങ്ങനെ പറയുന്നത്. എട്ട് അംഗങ്ങൾ മാത്രമേ നമ്മുടെ നിലം അല്ലെങ്കിൽ ഭൂമിയെ സ്പർശിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അഷ്ടാംഗ നമസ്കാരം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ കൂടെ തന്നെ ഭുജംഗാസനമുണ്ട്. പിന്നെ നമ്മളത് ഓരോന്നും തിരിച്ച് അതുപോലെ തന്നെ പോയ വഴിയെ തന്നെ നമ്മൾ തിരിച്ചു വന്ന് പ്രണമാസനത്തിൽ അവസാനിക്കുകയാണ്. അർത്ഥേന്ദ്രാസനം ചെയ്യുമ്പോൾ ഇതുപോലെ താന്നാൽ അതിന് ഹസ്ത ഉത്താനാസനം എന്നും പറയും. രണ്ട് രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും അതിൻ്റേതായ ഗുണങ്ങൾ അല്ലെങ്കിൽ വ്യായാമങ്ങൾ അവിടെ ചെല്ലും. കൈക്ക്, കാലിന്, അതോടൊപ്പം തന്നെ മനസ്സിന്, നമ്മുടെ ഉള്ളിലുള്ള ശ്വസനേന്ദ്രിയ വിഭവങ്ങൾക്ക് എല്ലാം. കാരണം വെച്ചാൽ ശ്വാസഗതിയെ നിയന്ത്രിച്ചുകൊണ്ടാണ് നമ്മൾ സൂര്യനമസ്കാരം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സൂര്യഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചാണ് നമ്മൾ സൂര്യനമസ്കാരം ചെയ്യുന്നത്. അപ്പം ശരീരത്തിന് ഏറ്റവും നല്ല ഗുണമാണ് സൂര്യനമസ്കാരം ചെയ്യുക എന്നുള്ളത്. എല്ലാവരും പറയാനുള്ളത് എല്ലാവരും സൂര്യനമസ്കാരം എല്ലാ ദിവസവും അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. കാരണം ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലുത്. ഓക്കെ, നമുക്ക് സൂര്യനമസ്കാരത്തിലേക്ക് കടക്കാം. അർത്ഥേന്ദ്രാസനം, പാദഹസ്താസനം, അശ്വസഞ്ചലനാസനം, പർവ്വതാസനം, അഷ്ടാംഗ നമസ്കാരം, ഭുജംഗാസനം, പർവതാസനം, അശ്വസഞ്ചലനാസനം, പാദഹസ്താസനം, അർദ്ധേന്ദ്രാസനം, പ്രണമാസനം. കാലുകളൊന്ന് വലിച്ചു നിവരുക. അതേപോലെ ഒന്ന് വലിച്ചു നിവരുക. കൈ കുടഞ്ഞ് വലിച്ചു നിവരുക. പുറകോട്ട് കൈ കൊണ്ടുപോവുക. ഒന്ന് വലിച്ചു നിവർന്ന് വലത് സൈഡിലേക്ക് ടേൺ റൈറ്റ് സൈഡ്, വലത് സൈഡിലേക്ക് ടേൺ ചെയ്യുക. സാവധാനം എണീറ്റിരിക്കുക, ചമ്രം പടിഞ്ഞിരിക്കുക. Then ചൂണ്ടുവിരൽ പെരുവിരലിൻ്റെ മധ്യത്തിൽ, ചൂണ്ടുവിരൽ പെരുവിരലിൻ്റെ മധ്യത്തിൽ ചിന്മുദ്ര. കണ്ണുകളടച്ച് നടു നിവർത്തി, നട്ടെല്ല് നിവർത്തി ധ്യാനിക്കുക. വീണ്ടും ഞാൻ ചെല്ലുന്നതനുസരിച്ച് സർവ ചരാചരങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ചെല്ലുന്ന ശ്ലോകം നിങ്ങൾ ഉറക്കെ ഏറ്റുചൊല്ലണം. സർവേഷാം സ്വസ്തിർഭവന്തു,
സർവേഷാ സ്വസ്തിർഭവന്തു.
സർവേഷാം മംഗളം ഭവന്തു,
സർവേഷാം മംഗളം ഭവന്തു.
സർവേഷാം പൂർണം ഭവന്തു,
സർവേഷാം പൂർണം ഭവന്തു.
സർവേഷാം ശാന്തിർഭവന്തു.
സർവേഷാം ശാന്തിർഭവന്തു.
യോഗേന ചിത്തസ്യ പദേന വാചാ
യോഗേന ചിത്തസ്യ പദേന വാചാ
മലം ശരീരസ്യ ച വൈദ്യകേന
മനം ശരീരസ്യ വൈദ്യകേന
യോഗോ കരോത്തം പ്രവരം മുനീനാം
യോഗോ കരോത്തം പ്രവനം മുനേന
പതഞ്ജലി പ്രാഞ്ജലിരാനതോസ്മി.
പതഞ്ജലി പ്രാഞ്ജലിരാനതോസ്മി.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തിഃ.
You're the best teacher here, right? The best teacher in whole Kerala. Definitely.
Gauri Nandana, yeah, Hera, Angela, Amelia,
Very nice to meet you, yes. Very nice. Very nice to meet you. Angela, nice to meet you. Nice to meet you, Amelia.
yeah,
Very good students.
yeah.
You enjoy yoga?
They're also all they are studying in English medium.
That's wonderful.
Yeah.
That's wonderful. Well done. Well done. You, you are just so, um, so peaceful. Thank you.